നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടാനായിട്ടുള്ള സാധ്യത ഈ ബജറ്റിൽ കാണുന്നു. സംസ്ഥാന ബജറ്റ് നാളെയായ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കൂട്ടിയേക്കും. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിച്ചേക്കും. നിലവിൽ 1600 രൂപ വീതമാണ് പ്രതിമാസം ക്ഷേമ പെൻഷനായി നൽകുന്നത്. 100 രൂപ മുതൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള ആവശ്യം ധനമന്ത്രിയുടെ പരിഗണനയിലുണ്ട്. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ പൂർണ്ണമായി ഒഴിവാക്കി പെൻഷൻ ചെലവ് കുറയ്ക്കും. പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുമ്പോൾ തന്നെ മസ്റ്റർ ചെയ്ത പരിഷ്കരണവും ആലോചനയിലുണ്ട്. പെൻഷൻ വിതരണം ചെയ്യുന്നതിനു പണം കണ്ടെത്താൻ കഴിഞ്ഞ വർഷം ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തിയതുപോലെ മോട്ടോർ വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവയ്ക്കുമേൽ സെസ് ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട്. 7-ന് രാവിലെ 9-ന് മന്ത്രി കെ എൻ ബാലഗോപാൽ തന്റെ അഞ്ചാമത്തെ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കും. നിരാലംബരായ സാധാരണ ആളുകൾക്ക് ഗവൺമെൻറ് എല്ലാ മാസവും നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേമ പെൻഷൻ 1600 രൂപ വലിയ ഒരു കൈത്താങ്ങാണ്. അതുയർത്തി 1800 ആക്കി കഴിഞ്ഞാൽ അത് സാധാരണ ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. ഈ ബജറ്റിൽ അതിനുള്ള സാധ്യത കാണുന്നു. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.